ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മളുടെ വീട്ടിലുള്ള സാധനം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹെന്നയും ഡൈയും ഒന്നും പുറത്തു നിന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്കറിയാം അപ്പോഴത്തേക്ക് മാത്രമേ കറുത്ത് വരുമെങ്കിലും പെട്ടെന്ന് നര വെളുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഹെന്നയോ നീലാംബരി പൗഡറോ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടാണ് ഇന്ന് വീട്ടിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഉലുവ നമുക്കറിയാം മുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഉലുവയും അതുപോലെ തന്നെ സവാളയുടെ തൊലി, അപ്പോൾ അത് രണ്ടും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയുടെ തൊലിയൊക്കെ ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചാൽ ഈസി ആയിട്ട് തന്നെ ഹോം മെയ്ഡ് ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വളരെയധികം നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നൊരു ഡൈ കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് ഈ ഡൈ നല്ലതാണ്. എൻ്റെ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ കണ്ടില്ലേ, ആ ഡൈ പോകാത്ത കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ ഇതുപോലെ തന്നെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പൊടി എടുത്ത് വെച്ചാൽ പെട്ടെന്ന് നമ്മൾക്ക് ചാലിച്ച് നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ നമുക്കറിയാം നമ്മളുടെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനും ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് മുടി മാത്രമല്ല മീശയൊക്കെ കറുപ്പിക്കാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ ഹെയർ ഡൈ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഈ ഹെയർ ഡൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമ്മൾക്ക് ഒരു താളി കൂടെ കാണിക്കുന്നുണ്ട് ഷാമ്പുവിന് പകരം കേട്ടോ. അപ്പം മുരിങ്ങയില എല്ലാവരുടെയും വീട്ടിലുള്ളതാണെന്നറിയാം. ആ മുരിങ്ങയില വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു താളി കൂടെ കാണിക്കുന്നുണ്ട്. കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഇനി നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മളുടെ കുട്ടികൾക്കായാലും ഈ ഒരു താളി മതി മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും ഒക്കെ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതേ ഞാൻ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കോട്ടൺ ഇതുപോലെ നമുക്ക് ആവശ്യമാണ്. ആ കോട്ടൻ്റെ അകത്ത് നമ്മൾ ഉലുവ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അതൊന്ന് കരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കടുകിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം അത് ഉലുവ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയുടെ തൊലിയാണ്. അത് കുറച്ച് മതി കേട്ടോ. അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പം പുറത്തൊന്നും പോകാത്ത വിധം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് കത്തിക്കാൻ പാകത്തിനെടുത്ത് വെച്ച ശേഷം നമുക്ക് ഏതെണ്ണയാണോ നമുക്ക് എടുക്കേണ്ടത്, കത്തിക്കാൻ എടുക്കേണ്ടത്, അത് നമുക്ക് എടുക്കാം. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്, വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതൊഴിച്ച് വെച്ച ശേഷം രണ്ട് ഗ്ലാസ് അപ്പുറം ഇപ്പുറം വെച്ച ശേഷം നമുക്കിത് ഈ പാത്രം ഇങ്ങനെയാണ് വെക്കേണ്ടത്. നടുക്ക് നമുക്കിതുപോലെ ആ പാത്രത്തിൽ വെച്ച് നമ്മളുടെ ആ ഉലുവയൊക്കെ മിക്സ് ചെയ്ത് വെച്ച് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ കരി മൊത്തം ആ പാത്രത്തിലായി നമുക്ക് ഹെയർ ഡൈ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഡൈ കിട്ടും. അപ്പോൾ ഈ ഒരു കരി മാത്രം മതി നമ്മളുടെ മുടിയെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാം. ഇപ്പോൾ കടയിൽ നിന്ന് നമുക്ക് പലതരം കെമിക്കൽ അടങ്ങിയ ഡൈ ഒക്കെ നമ്മൾ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോൾ മുടിയിലൊക്കെ നമുക്കത് പിടിക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ അതേ സ്പീഡിൽ തന്നെ നര വരികയും ചെയ്യും. അതുപോലെ അതുമല്ല മാത്രമല്ല നമ്മളുടെ മുടിയിലൊക്കെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ അതിവേഗം ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് ഒരു തരി വെളുത്ത മുടി കാണാതെ നമുക്ക് കവർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് സാധനം അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. സവാളത്തൊലിയൊക്കെ നമുക്കറിയാം ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് കളക്ട് ചെയ്ത് കുറച്ച് വെച്ചാൽ ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം. ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചാലിച്ച് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു വേറൊരു പാത്രത്തിൽ ആ കരി എടുത്ത് വെച്ച ശേഷം ഇതുപോലെ വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് നമ്മൾക്ക് ഇതുപോലെ തന്നെ ഹെയറിലൊക്കെ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചപ്പോഴൊന്നും ആ കയ്യിൽ നിന്ന് ഒരു തരി പോകാതെ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ ആ കരി. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും നല്ലപോലെ പിടിച്ച് ഇരിക്കുന്നത്. അപ്പോൾ ബ്രഷ് വെച്ച് തന്നെ നമുക്കത് ഇതുപോലെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒലിച്ച് ഒന്ന് ഇറങ്ങരുത്. അതിന് മാത്രം വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കരുത് കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് ഇതുപോലെ ഒന്ന് തിക്കായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. മീശയൊക്കെ ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഷാമ്പൂവിനൊക്കെ പകരം നമുക്ക് നാച്ചുറലായിട്ടുള്ള താളി കാണിച്ചു തരാം. അതിനായിട്ട് കുറച്ച് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. മുരിങ്ങയില നമുക്കറിയാം അത്രയും ഗുണമുള്ളതാണ് നമ്മളുടെ മുടിക്കൊക്കെ കറുപ്പിക്കാനായിട്ട്. അതിനൊപ്പം തന്നെ പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്, വളരാനും കറുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് നല്ലപോലെ മിക്സിഡ് ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കൂമ്പ് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഉൾപ്പെടെ എടുത്താലും വളരെയധികം നല്ലതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് ഇതാ നമ്മളുടെ മുരിങ്ങയിലയുടെ ഇല മാത്രം മതി. ചെറിയ ജാറിലിട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കോക്കനട്ട് ഓയിൽ കൂടെ ആഡ് ചെയ്ത് നമ്മളുടെ മുടിയിൽ ഇത് കുളിക്കുന്ന മുമ്പ് അപ്ലൈ ചെയ്ത് വെച്ചാൽ നമുക്ക് ഷാമ്പുവിന് പകരം ഇതാണെങ്കിൽ ഏറ്റവും നാച്ചുറലായിട്ടുള്ളൊരു താളിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്കറിയാം ചെറിയ പ്രായത്തിലൊക്കെ ഇത് നമുക്ക് കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുടി നമുക്ക് കൊഴിച്ചിലും അതുപോലെ താരനുമൊക്കെ വിട്ടുമാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.